ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെറിയൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ലോട്ടസ് അല്ല, പ്ലാന്റ്സിൻ്റെ തന്നെയാണ്. അപ്പോൾ നമുക്ക് വളരെ കുറഞ്ഞ റേറ്റിൽ സാധാരണ കോമൺ ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകളാണ് നമുക്കിന്ന് സെയിലിനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നത്. അത് കോംബോ ആണ് കേട്ടോ. കൊറിയർ ചാർജ് അടക്കമുള്ള റേറ്റാണ് പറയുന്നത്. കട്ടിങ്സ് ഉണ്ടാവും. അത്രയും ലോ റേറ്റിലാണ് കൊടുക്കുന്നത്. നമുക്ക് ഒട്ടും പ്ലാന്റ്സ് ഇല്ലാത്തവർക്ക് എന്താ പറയുക, ചെറിയ റേറ്റിൽ എന്താ പറയുക, ഒരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് തുടക്കണം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി മാത്രം വെച്ചേക്കുന്നൊരു കോംബോയാണ്. സാധാരണ ചെടികളാണ് കേട്ടോ. പലർക്കും ചിലപ്പം ഉള്ളതായിരിക്കും, എന്നാലും ഇല്ലാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ വളരെ കുറഞ്ഞ റേറ്റിൽ കുറച്ച് ചെടികളൊക്കെ വെച്ച് തുടങ്ങാം, സ്റ്റാർട്ട് ചെയ്യാമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം വരാം കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസത്തെ സെയിൽ വീഡിയോയിലെ പ്ലാന്റ്സുകൾ ഒട്ടുമിക്കതും എല്ലാനും കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഏതോ ഒരെണ്ണമൊക്കെ സ്നേക്ക് പ്ലാന്റ് ബാലൻസ് ഉണ്ട് കേട്ടോ. അത് ആർക്കോ ഞാൻ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാനത് വിട്ടുപോയിന്ന് തോന്നുന്നു. അപ്പോൾ ആവശ്യമുള്ളവർ മാത്രം വരാം. ചിലരിങ്ങനെ ഗൂഗിൾ പേ നമ്പറൊക്കെ ചോദിച്ചിട്ട് പോകും, പേ ചെയ്യാട്ടോ എന്ന് പറയും. നമ്മൾ പിന്നെ ആ പ്ലാന്റ് സെയിലാക്കിയിട്ടുണ്ടല്ലോ ചോദിച്ചിട്ടുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് മാറ്റി വയ്ക്കും. പിന്നെ ചോദിക്കുന്നവർക്ക് കൊടുക്കാനും ഉണ്ടാവില്ല, ഈ ചോദിച്ചു പോയവർ പിന്നിട്ട് വരലും ഉണ്ടാവില്ല. നമ്മൾ പിന്നെ ആ കാര്യം വിട്ടുപോകും കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് ചെടികൾ കഴിഞ്ഞ ദിവസത്തെ ബാലൻസ് ഉണ്ട്. നമ്മൾ എട്ട് പേർക്ക് കൊടുക്കാനുള്ള ചെടികളാണ് കേട്ടോ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നത്തെ കാണിക്കുന്ന പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കോംബോ സ്റ്റാർട്ട് ചെയ്യുന്ന ചെയ്യുന്നത് വാട്ടർ പ്ലാന്റ്സിൽ നിന്നാണ് കേട്ടോ. ഇതാ ഈ ഒരു വാട്ടർ പ്ലാന്റ്സ്. ഇപ്പം പലർക്കും ആഗ്രഹം ഉണ്ടാവും ആമ്പലും താമരയും ഒക്കെ വളർത്തി നോക്കാൻ. അപ്പോൾ അവർക്ക് വളർത്തി നോക്കാൻ പേടിയുള്ളവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ ദാ ഈ ഒരു വാട്ടർ പ്ലാന്റ്സ് ഒന്ന് വളർത്തി നോക്കൂ കേട്ടോ. അപ്പോൾ ശരിക്കും ആമ്പലും താമരയൊക്കെ നടന്ന അതേ ഒരു പ്രൊസീജിയറിൽ തന്നെയാണിത് നടന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ വെള്ളത്തിൽ പൊങ്ങി കൊടുക്കുന്ന ഈ ലീഫുകൾ. ശരിക്കും മൊസൈക്ക് പ്ലാന്റ് എന്നാണ് പേര്. മൊസൈക്ക് പോലെ തന്നെയാണ് കിടക്കുന്നത്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക കേട്ടോ. ഇത് തന്നെ കോംബോയുടെ റേറ്റ് പറയാം. എന്നാലല്ലേ നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് കാണുമ്പോൾ എന്താ പറയുക, കാണാനുള്ളൊരു മുന്നോട്ടൊരു താല്പര്യം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് റേറ്റ് വരുന്നത് കൊറിയർ ചാർജ് അടക്കം നൂറ്റി അൻപത് രൂപയ്ക്കായിരിക്കും. കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. ഒട്ടും ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ്, പിന്നെയും പിന്നെ എടുത്തു പറയാണ്, ഒട്ടും ഇല്ലാത്തവർ ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നൂറ്റി അൻപത് രൂപ, എൺപത് രൂപയൊക്കെ നമ്മൾ കൊറിയർ ചാർജ് വരുന്നുണ്ട്. അപ്പോൾ കട്ടിങ്സിൻ്റെ റേറ്റ് നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്തിട്ട് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ എൺപത് രൂപ കൊറിയർ ചാർജ് കഴിഞ്ഞിട്ട് ബാക്കി നിങ്ങൾക്ക് ഈ ചെടി കുഴപ്പമില്ല ലാഭമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക.
അത്രേ പറയാനുള്ളൂ കേട്ടോ. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഓടിച്ചിട്ടൊന്ന് പറഞ്ഞു പോകാം. D T D C courier വഴിയാണ് അയക്കുന്നത്. ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനും പേ ടി എം ആണ് പേയ്മെൻറ്റ് മോഡ് വരുന്നത്. പിന്നെ ഡി ടി ഡി സി ഉള്ള സ്ഥലത്തെ പിൻകോഡ് തരണം. വിളിച്ചാൽ കിട്ടുന്ന ഫോൺ നമ്പർ വയ്ക്കണം. ഞാൻ പ്ലാന്റ്സുകളെല്ലാം അയക്കുന്ന അന്ന് തന്നെ എല്ലാത്തിൻ്റെയും പിക്കിട്ട് തരുന്നതായിരിക്കും. പിറ്റേ ദിവസം തുടങ്ങി നിങ്ങൾ ഡി ടി ഡി സി വിളിക്കുന്നുണ്ടോ എന്ന് നിങ്ങളും കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ വീട്ടിൽ കൊണ്ട് തരില്ല, നിങ്ങൾ ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ടി വരും. ഇത്രയും കാര്യങ്ങളാണ് കൊറിയർ അയക്കുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ അത് ഓക്കെ ആണെന്നുള്ളവർ മാത്രം ഓർഡർ തരാവേ. എൻ്റെ പ്ലാന്റ് ഇതാ ഈ ഒരു പത്ത് മണി തന്നെയാണ് കേട്ടോ. പത്ത് മണിയുടെ മൂന്ന് കളറുണ്ട്. അപ്പോൾ ഏത് കളറൊക്കെയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല കേട്ടോ. ഇതിലൊന്നും അതാ ഇതിലിതൊരു ചുവപ്പ് കളറാണെന്ന് തോന്നുന്നു. അതാ ഇതൊരു മജന്ത കളറാണ്. അപ്പോൾ പിന്നെ ഇത് മഞ്ഞയാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കട്ടിങ്സൊക്കെ വെച്ചിട്ടുണ്ടാവും. ഏകദേശം ഒരു പത്ത് പേർക്ക് കൊടുക്കാനുള്ളതൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. അതും കൂടി ആദ്യം പറയാണ്. നമ്മുടെ വീഡിയോ കണ്ടിട്ടേ നമ്മൾ ഒരു മാസം രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ആ കോംബോ ഇപ്പം ഉണ്ടോ എന്നൊക്കെ ചോദിച്ച് വരുന്നവരുണ്ട് കേട്ടോ. ഉണ്ടോയെന്ന് ചോദിക്കുകയല്ല, വേണമെന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ഡേറ്റും കൂടി നോക്കാം കേട്ടോ. ഇങ്ങനത്തെ വില കുറവിൻ്റെ പ്ലാന്റ്സുകളൊക്കെ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ തീരും. അപ്പോൾ അതും കൂടി ഒന്ന് നോക്കണേ. മനഃപൂർവ്വം തരാത്തതല്ല കേട്ടോ. ചിലർക്ക് ഇങ്ങനെ ചില ആൾക്കാർ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും നമ്മളടുത്ത് അന്വേഷിച്ച് വരുന്നത്. അപ്പോൾ അവർ ഇതിക്ക് മുന്നും രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ചോദിച്ചു വന്നിട്ട് നമുക്ക് ഇല്ല ഇല്ല എന്ന് പറയുമ്പോൾ അവരുടെ വിചാരം നമ്മൾ മനഃപൂർവ്വം കൊടുക്കാത്തതാണ്. അങ്ങനെയല്ല കേട്ടോ. കുറേ നാൾ കഴിയുമ്പോഴേക്കും പിറ്റേ ദിവസം തന്നെ മിക്കവാറും പ്ലാന്റ്സുകളൊക്കെ തീർന്നിട്ടുണ്ടാവും. അതുകൊണ്ടാണ്. അപ്പോൾ രണ്ടാമത്തെ പ്ലാന്റ് വരുന്നത് ഈ പത്ത് മണിയുടെ കട്ടിങ്സാണ്. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത് ഇതാ ഈ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. കട്ടിങ്സ് ആണ് കേട്ടോ ഇന്ന് മിക്കവാറും എല്ലാം കൊടുക്കുന്നത്. ഈ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റിൻ്റെ കട്ടിങ്സ് ആണ് മൂന്നാമത്തെ പ്ലാന്റ്. പിന്നെ അടുത്തത് മണിമുല്ലയുടെ കട്ടിങ്സ് ആയിരിക്കും നാലാമത് കൊടുക്കുന്നത് കേട്ടോ. കട്ടിങ്സ് ആണ് കണ്ടോ. കട്ടിങ്സ് വെച്ചാലും പിടിക്കൂട, കാരണം ഈ ഇങ്ങനെ പടർന്നു പോണ ചെടിയായതുകൊണ്ട് ഇതിന് എല്ലായിടത്തും വേരുണ്ടാവും. അപ്പോൾ ഇതിലൊരു ചെറിയ കട്ടിങ്സ് വെച്ചാലടക്കം പിടിക്കും. അപ്പോൾ നാലാമത്തെ പ്ലാന്റ് വരുന്നത് ഈ ഒരു മണിമുല്ലയുടെ കട്ടിങ്സ് ആണ്. നാലാമത്തെ പ്ലാന്റ് വരുന്നത് അതാ ഈ ഒരു ഫിലോഡൻഡ്രോൺ ഫിലോഡൻഡ്രോൺ ആണ്. പക്ഷേ ഇതിൻ്റെ ഫിലോഡൻഡ്രോൺ എന്ന് പറയാൻ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും അഞ്ചാമതായിട്ട് കൊടുക്കുന്നത്. ഇതൊരു കുഞ്ഞു പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ് കേട്ടോ. ഒരുപാട് വലുതായൊന്നും പോവില്ല കണ്ടോ. നിറയെ റൂട്ടഡ് വരുന്ന അതാണ്. ഒരു ചെറിയൊരു കഷ്ണം വെച്ചാൽ മതി, നല്ല ബുഷായിട്ട് നല്ല വൈറ്റ് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് അഞ്ചാമതായിട്ട് വരുന്നത് കേട്ടോ. അത് വരുന്നത് തരുന്നത് ഇതാ ഈ ഒരു നിയോൺ ഫിലോഡൻഡ്രോൺ ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ കളർ കാണാൻ. കണ്ടോ, നല്ല ഇതുപോലെ സ്റ്റിക്കിലൊക്കെ കയറ്റി കൊടുത്താൽ നല്ല ബുഷായിട്ട് തന്നെ വളരും. കട്ട് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇതിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും കേട്ടോ. ഞാനിത് കുറേ പ്രാവശ്യം സെയിൽ ചെയ്തിട്ടുണ്ട്. ആറാമതായിട്ട് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഏഴാമതായിട്ട് വരുന്നത് ഇതാ ഈ ഒരു ബാസ്ക്കറ്റ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ചെറിയ ചെറിയ പീസുകളായിരിക്കും കേട്ടോ. കണ്ടോ, എല്ലാവർക്കും കൊടുക്കണ്ടേ, ഞാൻ പറഞ്ഞില്ലേ പത്ത് പേർക്ക് കൊടുക്കാനുള്ള ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത് ഇതുപോലത്തെ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ ഹാങ്ങിങ് ആയിട്ടൊക്കെ വളർത്താൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് ഏഴാമതായിട്ട് വരുന്നത്.
ആയിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇതാ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. എട്ടാമത്തെ പ്ലാന്റ് വരുന്നത് കോമൺ ആയിട്ട് കാണുന്ന സ്നേക്ക് പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം. വൈറ്റ് പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും. ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് എട്ടാമതായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് വന്നിട്ട് അതാ ഈ ഒരു ലക്കി ബാമ്പു ആണ്. ഇതിൻ്റെ ഫസ്റ്റ് ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് റൂട്ടഡ് കൊടുക്കാനുണ്ടാവും, ഒൻപതാമതായിട്ട് വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ലാസ്റ്റ് ലാസ്റ്റൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ കട്ടിങ്സ് ആയിരിക്കും കിട്ടുക കേട്ടോ. അപ്പോൾ ഒൻപതാമത്തെ പ്ലാന്റ് ഇതാണ്. അടുത്ത പ്ലാന്റ് വരുന്നത് ഈ ചൈനീസ് ബാൽസത്തിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ പത്ത് പ്ലാന്റ് നമ്മളിപ്പോൾ കാണിച്ചില്ലേ, ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും മാറ്റി തരുന്നതല്ല, നോക്കിയിട്ട് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, എൺപത് രൂപയോളം കൊറിയർ ചാർജ് വരുന്നുണ്ട്. അതുപോലെ നമ്മൾക്ക് കാർട്ടൺ ബോക്സ്, ന്യൂസ് പേപ്പർ, ചകിരിച്ചോറ് ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ എന്താ പറയുക പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒക്കെ റേറ്റും കണക്ക് കൂട്ടിയിട്ട് നിങ്ങൾക്ക് മുതലാവുന്നുണ്ട്. ഇപ്പോൾ ഞാനതൊക്കെ എൻ്റെ കയ്യിൽ നിന്നാണ് ചിലവാകുന്നത്, അതിനൊന്നും നമ്മൾ എക്സ്ട്രാ ചാർജ് എടുക്കുന്നില്ല. അപ്പോൾ അതൊക്കെ നോക്കി ഇപ്പോൾ കട്ടിങ്സാണ് ഈ ഒരു ചെടികൾക്ക് ഈ ഒരു റേറ്റ് കൂടുതലാണെന്ന് തോന്നുന്നുണ്ട് ഉള്ളവർക്ക് കുഴപ്പമില്ല. അല്ലാത്ത ആൾക്കാർക്ക്, എന്താ ഒട്ടും ചെടികളില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു കോംബോ സെറ്റ് ചെയ്തതാണ്. നൂറ്റി അൻപത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു കോംബോ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെ കുറഞ്ഞ റേറ്റിൽ കൊടുക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെടിയുണ്ട് അപ്പോൾ അത് മറ്റേത് തരുമോ അങ്ങനെയൊന്നുമില്ല. ഇത് ആവശ്യമുള്ളവർ വരും കേട്ടോ. ആവശ്യമുള്ളവരുണ്ടാവും ഉണ്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത് കേട്ടോ. കഴിഞ്ഞ ദിവസത്തെ സെയിൽ വീഡിയോയിലെ എല്ലാ പ്ലാന്റ്സുകളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ബാലൻസ് ഉള്ളത് ദേ ഈ ഒരു പ്ലാന്റ് ഉണ്ടാവും, പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ടാവും, ഈ ഒരു പ്ലാന്റ് ഉണ്ടാവും, ദാ ഈ ഒരു പ്ലാന്റ്. അങ്ങനെ നാല് പ്ലാന്റ്സ് മാത്രമാണ് നമുക്ക്. ആ പിന്നെ ദാ ഈ ഒരു കറാത്തിയ പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. ഇത് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് അവർ വന്നില്ല, എന്തോ എനിക്കറിയില്ല കേട്ടോ. ഇത് ഈ ഒരു പ്ലാന്റ് ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അഞ്ച് പ്ലാന്റാണ് കേട്ടോ ഇതിന് ബാലൻസ് ഉള്ളത്. കഴിഞ്ഞ സെയിൽ വീഡിയോയിലെ ബാക്കി എല്ലാ പ്ലാന്റ്സും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ആ ചട്ടിയൊക്കെ കാലിയായി. നമ്മൾ വളരെ കുറച്ച് പ്ലാന്റ്സുകൾ മാത്രമാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് മാത്രമാണ് നമുക്ക് പ്ലാന്റ്സുകൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്ര ഉള്ളു വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഇന്നലെ ഒരു അഞ്ച് പേർക്ക്, നമുക്ക് എട്ട് പേർക്കാണ് നമുക്ക് ഓർഡർ കിട്ടിയിട്ട്. അപ്പോൾ അഞ്ച് പേർക്ക് നമ്മൾ ഇന്നലെ അയച്ചു. അപ്പോഴേക്കും നമ്മുടെ ടേപ്പ് തീർന്നു പോയിട്ടോ. ബാക്കി മൂന്ന് പേർക്ക് കൂടി അയക്കാനുണ്ടായിരുന്നു. അത് ഇന്ന് പാക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ടുപേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അവർ എന്താ പറയുക ഗൂഗിൾ പേ നമ്പറൊക്കെ ചോദിച്ചു പോയതാണ്. പിന്നെ ഒരു അനക്കമില്ല. പിന്നെ ഞാൻ അങ്ങോട്ട് പോയിട്ട് വേണോ വേണോ എന്ന് ചോദിക്കാറില്ല കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ നമുക്കൊന്നാമത്തെ ചെടികൾ കുറവുള്ളൂ, അപ്പോൾ ആവശ്യമുള്ളവർ വരും.
ആ ചോദിച്ചു വെച്ചവരുടെയാണ് ആ ഒരു അത്രയും പ്ലാന്റ്സ് ബാക്കിയായത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യമുള്ളവർ മാത്രം, നിങ്ങൾക്ക് ചെടികളുടെ പിക്കൊക്കെ കാണിക്കുന്നുണ്ട്, റേറ്റും പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വരാ, മറ്റുള്ളവർക്ക് ഉള്ള ചാൻസ് നഷ്ടപ്പെടാത്താണ്ടിരിക്കും കേട്ടോ. കാരണം നമ്മളിതാ ജോലിക്ക് പോകാൻ ഇനിയിപ്പോൾ ഇത് പാക്കിങ് കൂടി കഴിഞ്ഞാൽ മുറ്റടിക്കണം കേട്ടോ. നിറയെ ചവറ് കേൾക്കുന്നത്, മുറ്റം കൂടി അടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ കഴിഞ്ഞാൽ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതും കൂടി ഇതിൻ്റെ കൂടെ പറയുകയാണ്. അപ്പോൾ ആവശ്യമില്ലാണ്ട് മെസ്സേജ് അയക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും വലിച്ചു നീട്ടി ഓരോ കാര്യം. ചിലർക്ക് ഇത് വലിച്ചു നീട്ടി പറയുന്നതായിട്ട് തോന്നും. ജോലിക്ക് പോണതിൻ്റെ ഇടയ്ക്ക് നമ്മൾ വീട്ടിലെ ഓരോ കാര്യങ്ങളുടെ ഇടയിലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ആവശ്യമില്ലാതെ മെസ്സേജ് അയക്കരുത് എന്ന് ഉദ്ദേശിച്ചിട്ടാണ് ഇത്രയും കാര്യങ്ങൾ പറയുന്നത് കേട്ടോ. അപ്പോൾ ഓക്കെ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മനസ്സ് കാണിക്കണേ. അതുപോലെ ഹൈപ്പ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതും കൂടി അമർത്തേക്കണം കേട്ടോ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട്, നാളെ എന്ന് പറയുന്നില്ല, കാരണം നമുക്ക് മുന്നത്തെ പോലെ വീഡിയോ ഇടാനൊന്നും സമയം കിട്ടുന്നില്ല കേട്ടോ. വായു പിടിച്ചിങ്ങനെ ഭയങ്കരമായിട്ട് സ്ട്രെയിൻ ചെയ്തൊക്കെ ഇടുമ്പോൾ നമുക്ക് തന്നെ നമ്മുടെ ആരോഗ്യം പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പറ്റുന്ന സമയങ്ങളിലൊക്കെ വീഡിയോ ആയിട്ട് വരും. ഞാൻ എന്നെ മറക്കാതിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഓരോ ഓരോ പറ്റണ പോലെയൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.